ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാണത്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ അത്തി ഏത് പാകത്തിലായാലാണ് നല്ല ടേസ്റ്റ് വരിക എന്നുള്ളതെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് പാകമാവാനുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറിക്കുക എന്നുള്ളത്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിന്നില്ല. ഇതിൻ്റെ ഫസ്റ്റ് ടൈം അനുഭവമാണ് കേട്ടോ. കാരണം ഫ്രൂട്ട് പ്ലാന്റ് ഉണ്ടാകുമ്പോൾ വവ്വാലിൻ്റെ ആക്രമണം എന്തായാലും ഉണ്ടാവും, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ ഇത്ര വർഷമായിട്ട് എൻ്റെ വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് കൃഷി ചെയ്തിട്ട് ഇതിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പ്രാവശ്യം അത്തി പഴുത്തത് ഞാൻ പറിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പേരക്ക, മാങ്ങ, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരു വവ്വാലിൻ്റെ ആക്രമണം എൻ്റെ ഫ്രൂട്ട് പ്ലാന്റിൽ ഉണ്ടായിട്ടില്ല. കാരണം ഒരു ഫ്രൂട്ടും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ്. കാരണം മൂപ്പര് പൈതിയെ തിന്നിട്ടുള്ളൂ. പൈതി അത്യാവശ്യം നല്ല പഴുത്തിരുന്നു കേട്ടോ, നല്ല പാകമായിരുന്നു. അപ്പോൾ ഇന്നലെ പറിച്ചാൽ മതിയായിരുന്നു. നോക്കണ്ട, കുറച്ച് അവർക്കും കൊടുക്കട്ടെ, ഓരും തിന്നട്ടെ കുറച്ച്. അപ്പോൾ ഇങ്ങനത്തെ വവ്വാലിൻ്റെ ആക്രമണം തടുക്കുക എന്നുള്ള മാർഗം എന്ന് പറഞ്ഞാൽ വേറൊരു മാർഗ്ഗമില്ല, വലട്ട് മൂടുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റേ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് പേരക്കൊക്കെ വെക്കുന്ന പോലെ നെറ്റൊന്നും ഇതിന് കാര്യമായിട്ട് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഒട്ടാകെ നമ്മൾ റംബൂട്ടാനൊക്കെ വലട്ട് മൂടൂല, ആ ഒരു രൂപത്തിൽ വലട്ട് മൂടിയിട്ട് നമ്മൾ സംരക്ഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അടുത്തത് ഇതൊരു നാളത്തേക്കൊക്കെയാണ് പാകമാവുക. അതുവരെ കാത്തു നിൽക്കുമോ എന്നുള്ള അറിയില്ല, എന്നാലും നോക്കാം നമുക്ക്.